സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജൂലിയസ് പീറ്റർ. ഞാൻ ദുബായിൽ ഒരു കമ്പനിയിൽ സീനിയർ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നു. അക്കൗണ്ടിങ്ങിനെ സംബന്ധിച്ച പ്രാഥമികമായ ചില അറിവുകൾ, പ്രാഥമികവും അടിസ്ഥാനപരവുമായ ചില അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നതാണ് എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ, പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നും ധാരാളം പേർ ഒരു ഓഫീസ് ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ഓഫീസ് ജോലി കിട്ടണം എന്നാഗ്രഹിച്ച് ഗൾഫ് നാടുകളിൽ എത്താറുണ്ട്. എന്നാൽ പലരും തന്നെ ജോലിക്ക് കയറിക്കഴിഞ്ഞാൽ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവ അറിയാതെയോ അല്ലെങ്കിൽ ഭയം നിമിത്തമോ ജോലി നഷ്ടപ്പെടുകയോ ജോലി രാജിവെച്ച് പോവുകയോ ചെയ്യുന്ന പല അനുഭവങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. മറ്റ് ചില സംഭവങ്ങളാകട്ടെ, സ്വന്തമായി ബിസിനസ് നടത്തുന്ന, ചെറിയ ചെറിയ ബിസിനസ് നടത്തുന്ന ധാരാളം പേരുണ്ട്. തുടക്കത്തിൽ കരുതും ഒരു ഡയറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കണക്കുകളൊക്കെ എഴുതി സൂക്ഷിക്കാം എന്ന്. എന്നാൽ ട്രാൻസാക്ഷൻസ് ഒരുപാടാകുമ്പോൾ ഒരുപാട് പേർക്ക് കൊടുക്കാനും കിട്ടാനും ഉണ്ട് എന്നുള്ള അവസ്ഥ വരുമ്പോൾ അവരും തപ്പിത്തടയാറുള്ളത് ഞാൻ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഒരു അക്കൗണ്ടന്റിനെ വെച്ച് ജോലി ചെയ്യുന്നതിനുള്ള ഒരു അവസ്ഥ ഇല്ലാതിരിക്കുന്ന അവസരത്തിൽ ഈ അക്കൗണ്ടുകൾ പലപ്പോഴും പല രീതിയിൽ തെറ്റുകയും അവസാനം നല്ലൊരു സൊല്യൂഷനിലെത്താൻ പറ്റാത്തൊരവസ്ഥയും വന്നു ചേരാറുണ്ട്. മറ്റൊരു സംഭവം 11, 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ സംഭവമാണ്. നമുക്കറിയാം, അവർ പഠിക്കുന്ന ബുക്കുകൾ നോക്കുമ്പോൾ വലിയ കട്ടി കൂടിയ പുസ്തകം, അക്കൗണ്ടിങ് ഇത്രത്തോളമാണോ എന്ന് ബുക്ക് കാണുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ പേടിക്കുന്നൊരവസ്ഥയുണ്ട്. അത് അക്കൗണ്ടിങ്ങിനെ സംബന്ധിക്കുന്ന പ്രാഥമികമായ അടിസ്ഥാനപരമായ ചില അറിവുകളുടെ ലഭ്യത കുറവ് മൂലമാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട വളരെ അടിസ്ഥാനപരമായ ചില അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമുക്കറിയാമല്ലോ, എല്ലാ ദിവസവും നാം കാശ് ചിലവഴിക്കാറുണ്ട് പല ആവശ്യങ്ങൾക്ക്. അതേപോലെ വരവും നമുക്ക് ഉണ്ടാകാറുണ്ട് ഏതെങ്കിലും തരത്തിലൊക്കെ. പക്ഷേ ഈ വരവ് ചിലവ് കണക്കുകളൊന്നും തന്നെ നാം എഴുതി സൂക്ഷിക്കാറില്ല. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ദൈനംദിന വരവ് ചിലവ് കണക്കുകൾ എഴുതി സൂക്ഷിക്കാറുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ മിതത്വം പാലിക്കുന്നതിന്, അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള പൊതുജീവിതത്തിൽ കൃത്യമായ കണക്കുകൾ എഴുതി സൂക്ഷിക്കുന്നതിനും ഏറെ സഹായകരമായി എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, നമ്മുടെ ബിസിനസ് ജീവിതത്തിൽ, നമ്മുടെ ജോലി സംബന്ധമായ ജീവിതത്തിൽ അക്കൗണ്ടിങ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അക്കൗണ്ടിങ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, അക്കൗണ്ടിങ് എന്ന് പറയുന്നത് മലയാളത്തിൽ അതിനെ കണക്കെഴുതുക എന്ന് പറയും. കണക്കെഴുതുക എന്നുള്ളതാണ് അക്കൗണ്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട സംഭവം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങളിലേക്ക് ഒന്നുകൂടെ കടക്കുകയാണ്. അക്കൗണ്ടിങ്ങിൻ്റെ പ്രാഥമികവും അടിസ്ഥാനപരവുമായ സംഭവങ്ങൾ നാം അറിഞ്ഞിരിക്കുക. അത് വളരെ ലളിതമാണ്. അവ അറിഞ്ഞിരിക്കുമ്പോൾ അക്കൗണ്ടിങ്ങിൻ്റെ മറ്റ് മേഖലകളിലേക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കും, അറിയാൻ സാധിക്കും. നമുക്കിനി അക്കൗണ്ടിങ്ങിൻ്റെ മറ്റ് വശങ്ങളിലേക്ക് കടക്കാം എന്ന് ഞാൻ കരുതുന്നു.